മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയിരിക്കുകയാണ് എന്ന് രാധിക തിരിച്ചറിയുകയും ഇതേ തുടർന്ന് ഗോവിന്ദ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഗോവിന്ദ് തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് രാധിക മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള തീരുമാനവും എടുക്കുന്ന നമ്മുടെ രാധിക അതുകൊണ്ട് വരുണിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം താൻ ഒരുപാട് നാളായി കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് ഗോവിന്ദ് പറയാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഗീതാഞ്ജലി കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ഗോവിന്ദ് തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും താൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഗീതാഞ്ജലിയെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് ഗീതുവിന്. പക്ഷേ ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് Radhika. Do like, share and subscribe.